എന്തിനാത്ര വലുമാവട്ടും അതിന് മാത്രമേ നടവരൊന്നുമില്ലല്ലോ കള്ളന്മാർക്ക് പുഷ്പാഞ്ജലിയുടെ പ്രസാദമായിട്ടു എന്റെ സുരേല സജി കള്ളന്മാരുടെ കാര്യം അവിടെ ഈ നിൽക്കാവട്ടത്തിന്റെ കാര്യം സീസൺ ആയിക്കഴിഞ്ഞാ ആന്ധ്ര എന്നൊക്കെയാണ് അയ്യപ്പന്മാര് ഇവിടേക്ക് വരണേ അവരുടെ ഈ വലുപ്പുള്ള മാലയാണ് ൂരിട്ട് സാമ്പത്തികമായിട്ട് നമുക്കൊന്നും രക്ഷപ്പെടണ്ടേ അതിലൊക്കെ എന്ത് കാര്യന്റെ രാമേട്ട മരിച്ച തലത്തൊക്കെ വടക്കോ അതെ ഇവിടെ നിന്നൊന്നും കൊണ്ടുവന്നില്ല കൊച്ചുണ്ണി ഇവര് ഇതെന്തോ പറ്റി നടിച്ച് തീർത്തി

എന്താ ഗോപുറം നിൽക്കുന്ന മോനെ ടിറ്റോ സത്യം പറഞ്ഞാ നിന്നെ ഞാൻ വെറുതെ വിടാം ഇതെന്റെ വാക്കാ പറ നിന്റെ കൂടെ വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു എല്ലാവരെയും പേര് പറഞ്ഞോ പറയടാ മോനെ സത്യം പറഞ്ഞില്ലേ സ്കൂളിൽ പറഞ്ഞോ പറയടാ ആരൊക്കെ കഴിഞ്ഞ ഓണത്തിന് ഷെർട്ട എല്ലാരും കൊടുത്തില്ല എനിക്കറിയാം മാഷെ നമുക്കെല്ലാം മൂത്തപ്പന്മാരെയും മദ്യപാനം ഇപ്പോഴത്തെ യുവതലമുറയെ കാർന്നു തിന്നുന്ന ഒരു മഹാവിപത്തായിട്ടുണ്ട് അതുകൊണ്ട് നിങ്ങളായിട്ട് സത്യം പറയുന്നോ അതോ ഞാൻ പോലീസിനെ വിളിക്കണോ എന്തിനാണ് സാർ സ്കൂൾ പരിസരത്ത് കയറി കള്ളും കുടിച്ചും പോരാ ഞങ്ങളെ മണ്ടന്മാരാക്കും അതെ സാറേ ഞാനില്ല എനിക്ക് ഹറാമാണ് എനിക്കും എന്നാ ക്ഷമിക്കേ ഹറാമുള്ളവരൊക്കെ നിങ്ങളോ പറഞ്ഞോ ആരെങ്കിലും വർദ്ധിപ്പിച്ചിട്ടുണ്ടോ ഞങ്ങൾക്ക് അറിഞ്ഞൂടെ സാർ ഇവനെന്താ ചെയ്യണ്ട മാഷെ ഒന്നും ആലോചിക്കാനില്ല ഡിസ്മിസില് അടിച്ചു കൊടുത്തേക്കാം അല്ല മാഷെ ഇപ്പൊ ഇവനെ മാത്രം പുറത്തേക്കിട്ട് എന്താ കാര്യം നമുക്കാണെങ്കിൽ വേണ്ടത്ര തെളിവും കിട്ടിയിട്ടില്ല അടുത്ത തവണ കുപ്പിയോടെ പൊക്കാം ഇപ്പൊ വിട്ടേക്കാം ഒന്നും എടുത്തോണ്ട് പോടാ പോട െ പഞ്ചായത്തിലെ കിട്ടോ സർക്കാരിന്റെ സഹായം കിട്ടും അവർക്ക് മാത്രം അഞ്ചു രൂപയ്ക്കോ ഫ്രീ ആയിട്ടോ കൊടുക്കാൻ പറ്റും എന്ന് നീ ഫ്രീ ഞാൻ എന്റെ സർക്കാർ ഗ്രാൻഡൊക്കെ കിട്ടുന്നുണ്ടെങ്കിലും ഒരു വായനശാല നടത്തിപ്പ് എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നല്ല പുതിയ പുതിയ പുസ്തകങ്ങൾ നമ്മൾ വാങ്ങിക്കൊണ്ടേയിരിക്കണം ഇപ്പോഴത്തെ യുവതലമുറ വളരെ അപ്ഡേറ്റഡ് ആയതുകൊണ്ട് വലിയ വലിയ വിശ്വസാഹിത്യ കൃതികളൊക്കെ വരും അതൊക്കെ നമുക്ക് കരുതണം അങ്ങനെ ഈ വായനശാല അപ്ഡേറ്റഡ് ആക്കുന്നതിന് വേണ്ടിയാണ് ഈ ഇരുപത് രൂപ മാസവരി വാങ്ങുന്നത് അല്ലാട്ടെ ഇരുപത് രൂപ ഇത്തിരി കൂടുതൽ ഇത് സീഡിക്ക് വരെ പത്ത് ഉള്ളൂ മൂന്ന് കിലോമീറ്റർ സൈക്കിൾ ഓട്ടാൻ പറ്റാത്തതുകൊണ്ടല്ലേ ഇങ്ങോട്ട് വന്നത് എന്നാ നീ പോലെ ഗുളിസിനും കാണാം അതാകുമ്പോൾ വാടക കൊടുക്കണ്ടല്ലോ പിന്നെ നീ ഗുളി കാണ ഏതൊക്കെ ഇല്ലല്ലേ ജലമൊന്നും നീ താങ്ങു എന്റേതായ ഒരു ഉപദേശം തരാം അല്ലെ മേടിക്കാൻ നോക്കണം നീ സി ഡി കാസറ്റ് വിട്ട് കാണുന്ന പോലെ അല്ല ഇത് ഇത് നിന്റെ ഈ ഭാവനെ അങ്ങോട്ട് ഉണ്ണരും നീ ഒരു പുതിയ ലോകത്തിലേക്ക് പോവും എന്നെ സംബന്ധിച്ചിടത്തോളം ചെറിയ ലോകം നിന്റെ ആ കുണ്ടല്ലോ ഉണ്ണരും പിന്നെ ഇതൊക്കെ ഒരു സാമൂഹ്യ സേവനല്ലേ ഒരു സെക്സ് എഡ്യൂക്കേഷൻ ആ സത്യം സേവനം എന്ന് പറയുമ്പോൾ ഫ്രീ ഫ്രീ ആയിട്ടായിരിക്കും മനസ്സിലായല്ലോ പോയിട്ട് അമ്പത് രൂപയായിട്ട് വന്നോളൂ അപ്പൊ തന്നെ മെമ്പർഷിപ്പ് പുസ്തകം തന്നേക്കാം ഏത് പുസ്തകം പറഞ്ഞേ ചിലരും ആ അതുണ്ട് അപ്പോ ഈ പ്രേമോന്നൊക്കെ പറഞ്ഞ അവരുടെ ചെലവള പരിപാടിയാണ് എങ്ങനെ ഉണ്ടാക്കി ഇരുപത് രൂപ അടിച്ചു മാറ്റാൻ പറ്റോ അതിനമ്മ കാശ് വെക്കണ സ്ഥലം എനിക്കറിയില്ലടാ ഏഹ് എന്തൊക്കെയാ കന്നാടാ നീ ഇതൊക്കെ നോക്കി വെക്കണ്ടേ പത്ത് വയസ് പത്ത് വയസ് പിടിച്ചാലും രണ്ടു രൂപ വരെ സിനിമാ സിനിമ നമ്മൾ ദടുപ്പ് മറ്റിലായിട്ട് കിടക്കാൻ സംസ്കാരിച്ചു താനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് പറങ്ങി പറങ്ങിന്ന് വിളിക്കരുത് ഏ തന്നെ നെക്സൽ ആളൊക്കെ നാട്ടിൽ വെച്ചാൽ മതി കൊച്ചിന്ന് പിള്ളേരെ പറഞ്ഞോളൂ ഞാൻ അടുത്ത് നെക്സൽ വാങ്ങിക്കുമ്പോൾ പറഞ്ഞേ നീ എന്തിനാ കോട്ടയത്തിന് കൊച്ചിയിലേക്ക് പോകുന്നത് ഏ നോക്കട്ടെ കൊണ്ടുണ്ട് ആശ്ചോട്ടല്ലേ നടന്നോറ് മുഴുവൻ കാശോണ്ട് കേട്ടോ അടുത്തവണമല്ല റേറ്റ് കൂട്ടും കൂടുതലാ ഓനെ ഇതൊരു നാട്ടി മുറത്താ ഇവിടെ ഒന്നും ഇല്ലടാൻ ഡ്യൂട്ടി കൊടുത്തൂടെ ഏഹ് അമേരിക്കൻ സാധന സൂപ്പറാ ഹാണേ ഈ ചൈനയുടെ ഐറ്റം ഉണ്ട് അതിലൂടെ നല്ല ചിലവാ എനിക്കൊന്നും കാണാവില്ല ഇതൊന്നാണ് ഹോസ്റ്റ് പവർ എക്സ്ട്രാ തിരിഞ്ഞെടുക്കണ പുതിയ സാധനം ഞാൻ എത്ര പറഞ്ഞു നേരെ കണക്കുകയല്ലേ അടിപൊളിയാ ഇത് ഇതിലൊരു നാലാമത് ഒരു കഥ കേട്ടു കേട്ടോ ദുർഗീം കാണിക്കത്തോളൂ അടിപൊളിയാ ഞാൻ നാല് പ്രശ്ന ദുർഗ കേട്ടു പിന്നെ കാണാൻ ഒന്നാത്തത് പക്ഷാമത് ഇല്ലാത്തതുകൊണ്ട് വേണ്ടത് വെച്ച് എന്തിനാ വെറുതെ വിപുലത്തോളം അതെസ്ബുക്ക് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ചിരിയൊന്നല്ലോ ടെലഗ്രാമും ഗൂഗിൾ ഡ്രൈവും വി പി എൻ ആപ്പൊക്കെ യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടംപോലെ കിട്ടുന്ന സാധനം ജെൻസി കുട്ടികൾക്ക് അത്ര സംഭവമായിട്ട് തോന്നില്ല പക്ഷെ വേണ്ടി ഞാൻ ഉൾപ്പെടെയുള്ള ജനറേഷൻ അനുഭവിച്ച കഷ്ടപ്പാടുകൾ ഓർക്കുമ്പോൾ ഇപ്പൊ കോമഡിയാണ് ഒരു തലമുറയുടെ ലൈംഗിക ചോദനങ്ങളെ തൊട്ടുണർത്തിരുന്ന സാഹിത്യം സെക്സ് ലിറ്ററേച്ചർ അതാണ് ചെല്ലപ്പന്റെ കടയിലേക്ക് സപ്ലൈ ചെയ്തിരുന്ന സാധനം ബാക്കി വരുന്നില്ല ഇതാ വെക്ക് ടാ വൈകിയേണ്ട പിള്ളേരെ ഉള്ള കാര്യം പറയാലോ ഇന്നത്തെ കാലത്ത് പഠിച്ചിട്ടൊന്നും വലിയ കാര്യമില്ല എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്ത് നാല് കാശുണ്ടാക്കാൻ നോക്ക് ഇപ്പൊ എന്നെ തന്നെ നോക്ക് ഞാൻ പത്താം ക്ലാസ് തോറ്റ് അന്ന് കോയമ്പത്തൂരിൽ ബേക്കറി പണിക്ക് പോയിട്ടല്ലേ ഞാൻ ഇന്നൊരു ബിസിനസ്സുകാരനായത് ഏഹ് ഇതാ ഇത് കണ്ടോ ത്രീ ത്രീ വൺ സീറോ ഇന്ന് നാട്ടിൽ മൊബൈൽ ഫോണുള്ള മൂന്നാമത്തെ ആളാണ് ഞാൻ എടാ നിങ്ങൾ ഏത് മാഷിക്കണ്ടടാ മൊബൈൽ ഫോൺ ഏ അതുകൊണ്ടേ നിങ്ങൾ എന്തെങ്കിലും ബിസിനസ് ചെയ്ത് രക്ഷപ്പെടാമോ ഏഹ് ഞാനേ ഒന്ന് ടൗണിൽ പോയിട്ട് വരാം അതെ എന്ന് പറയുന്ന ഒരു സാധനം വിളിക്കാൻ അത് ടൗണിലേ ഉള്ളൂ ഒന്ന് കട നോക്കി എന്തായി കിട്ടിയോ രൂപയിൽ അഞ്ച് പൈസ കുറച്ച് പിന്നെ ആളുടെ ഒടുക്കത്തെ ആ നെക്സലിന്റെ ഹിസ്റ്ററൊക്കെ അറിയാമല്ലോ ഞാൻ പേടിച്ച് ഉള്ളൂ മാത്രമല്ല കൊറേ പൊറട്ടക്കളവന്മാർ ഇറങ്ങിയിട്ടുണ്ട് ചോദിക്കണ പൈസക്കെയാണ് അവന്മാർ എടുത്തോണ്ട് പോകണം നെയ്യും കൂടെ ഒരു അഞ്ചു രൂപ ഇട്ടാ പതിനഞ്ച് രൂപയാണ് ബാക്കി നമുക്ക് എവിടെന്നെങ്കിലും ഒപ്പിക്കാം പിന്നെ എനിക്ക് വട്ടല്ലേ ഇവിടെ പണിയെടുത്തുണ്ടാക്കുന്ന കാശ് വെറുതെ ഇതാ നമുക്ക് എത്ര കാശ് ലോൺ എടുത്തിട്ടാണ് നിന്റെ അച്ഛൻ ദുബായിക്ക് പോയെന്ന് അറിയോ അങ്ങേരച്ചു തരുന്ന പൈസ കൊണ്ട് അതുപോലും മര്യാദ അടച്ചു നിർക്കാൻ എന്നെ കൊണ്ട് പറ്റണില്ല ഒരു മാസത്തേക്കുള്ള ചെലവ് വട്ട എത്തിക്കാൻ വേണ്ടി ഞാൻ ഇവിടെ കിടന്ന് പെടാപ്പാട് പെടുവാ അപ്പോഴാ അവന്റെ ഒരു വായനശാല മിണ്ടാതിരുന്നോണോ അവിടെ നീ ആദ്യം നിന്റെ ബുക്കിലുള്ളത് പഠിച്ചു തീർക്കാൻ നോക്കേ പത്താം ക്ലാസ്സിലാണെന്ന് വല്ല ബോധമുണ്ടോ നിനക്ക് ലക്ഷ്മി മാഷ് പറഞ്ഞല്ലോ നോവലൊക്കെ വായിക്കണം എന്നാ പിന്നെ പുള്ളിക്കാരനോട് വാങ്ങിച്ചേരം പിന്നെ എന്താ അമ്മയും മോനും കൂടി ഒരു വഴക്ക് വഴക്കൊന്നുമില്ല ചേച്ചി ഇവൻ ഇവനിപ്പോൾ വായനശാല മെമ്പറാവാന്ന് ഉപ്പ് വരുവാ കൊടുക്കണത് അതിങ്ങനെ പറഞ്ഞോണ്ടിരിക്കായിരുന്നു വെറുതെ ചേച്ചി പൈസ കളയാൻ വേണ്ടിയിട്ട് പഠിക്കണ പുസ്തകമാ മര്യാദയ്ക്ക് തുറന്ന് നോക്കുന്നില്ല അപ്പോഴാ ഒരു നോവല് എന്താണ് അപ്പോ എന്താണപ്പോ വായനാശീല പിന്നെ മര്യാദക്ക് ഇവിടെ വരുത്തുന്ന പത്രം വായിക്കുന്നില്ല പുസ്തകം എടുത്താ പോരെ മതി എന്നാ വല്ലോം കഴിച്ച് വേ വീട്ടിലേക്ക് വാ സ്മിതയെ കൊണ്ട് പുസ്തകം അടുപ്പിച്ചരാ അവക്കട മെമ്പർഷിപ്പ് ഉണ്ട് നിനക്ക് വേണ്ട പുസ്തകത്തിന്റെ പേരെഴുതി അവൾക്ക് കൊടുത്താൽ മതി അവൾ എടുത്ത് അയ്യോ അതൊന്നും വേണ്ടേച്ചി ചേച്ചി അവള് ബി എക്ക് അല്ലേ പഠിക്കുന്നത് അവൾക്ക് ഒത്തിരി പഠിക്കാനൊക്കെ കാണത്തില്ലേ പിന്നെ താർസംഗഥകളല്ലേ ബി എ മലയാളത്തിന് നീ വന്നാട്ടാ ഞാൻ വന്ന കാര്യം മറന്നു ഇരമ്മേ എന്താ ചേച്ചി കുറച്ച് കൊടമ്പുളി ഉണ്ടാവും എടുക്കേ തരാ ഒറ്റേട്ടാ ചേട്ടാ ഉണ്ടോ ഇല്ലടാ ഇപ്പൊ കാപ്പി കുടിക്കു ഒറ്റ കൈട്ടെ അതല്ല ചേട്ടാ ഈ കിടക്കുന്ന മുത്തും ചിപ്പിയും മന്ദാരമും പോലെ അല്ല വെറൈറ്റി എന്തെങ്കിലും അതൊന്നും ഇങ്ങനെ അടുത്ത് വെളി വെക്കാൻ നോക്കല്ലേ അറിയാവോ നോക്കട്ടെ ഗോടേക്കാരാണോ എന്നാ കൊണ്ടോ കേട്ടോ ദൈവത്തെ വിളിച്ചു തുറക്കണ നീ ആ നമ്മടെ തൈലെ മൊയ്തൂന്നെ പോനല്ലേ പിന്നെ എന്തൊക്കെയാ എന്റെ വാപ്പയെ ഞാൻ അറിയാ അത്രേ ഉള്ളു ഞാൻ പറയാത്തൊന്നുമില്ല സംശയാണ് എടാ എഴുപത്തി ആറിൽ കക്കയം സ്റ്റേഷനിൽ കൊണ്ടുപോയി പട്ടിയെ സെല്ലിട്ട് തല്ലി തൂറിച്ചിട്ട് പോലും കൂടെ പേര് പറയാത്തവനാ ഈ ചെല്ലപ്പൻ അറിയാൻ നടക്കും അതാരാ ആണെന്ന് സത്യം അപ്പ ശരി പിന്നെ ഇത് ചക്കാത്തല്ലേ കാച്ചിങ്ങോട്ട് തരണം ഇരുപത് രൂപ രണ്ട് ദിവസത്തേക്കിന് വാടക പിന്നെ അത് കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ ദിവസം ഇരട്ടിച്ചോണ്ടിരിക്കും പിന്നെ ബുക്ക് കളഞ്ഞു പോയാൽ അറുന്നൂറ് രൂപ മുങ്ങാനാണ് നിന്റെ പ്ലാനെങ്കിൽ നിന്റെ വീട് എനിക്കറിയാം വന്ന് വീടി വെച്ച് കൊതി ഞാൻ ആ കാശാടാ ഇതന്നെ കുടുക്കൂട്ടിച്ചാണോ അല്ലേട്ടാ പിരി പൈസ അപ്പൊ കമ്മറ്റിക്കാർ കൂടില്ല അല്ലേ അങ്ങനെയൊന്നുമില്ല ആയിക്കോട്ടെ എല്ലാവർക്കും നന്മ വരട്ടെ পুৰি <laughs> <laughs>